യെല്ലോ കാർഡിന് നിങ്ങൾ നിൽക്കണ്ട. വീണ്ടും വീണ്ടും പറയാണ്.
എന്ത് നിങ്ങളെന്താ ഇപ്പൊ ഇതാ പറയുന്നത്? ബാക്കിയുള്ള പൊട്ടന്മാരാ? ഇതിൽ തീരുമാനമാക്കണ്ടേ?
ഒരു സമരത്തിന് പാലിക്കേണ്ട എല്ലാ മര്യാദകളും ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്.
എത്ര വോട്ടാണ് ജനാധിപത്യ അവകാശമാണ് നിഷേധിക്കണേ? വോട്ടാണ് ഒഴിവാക്കിക്കണേ, ചെറിയ കാര്യം.
ഒരു സമരത്തിന് പാലിക്കേണ്ട എല്ലാ മര്യാദകളും ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്.
ഇതുവരെ ഉണ്ടായിരുന്ന വോട്ട് കാണാനില്ല. എന്താ നിങ്ങൾ അറിയാതെ നിങ്ങൾ അറിയാതെ നിങ്ങൾ നടക്കണേ?
നിങ്ങൾ എന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? നിങ്ങൾ കുറച്ച് പോലീസുകാരും കുറച്ച് ആളുകളെ കണ്ട് ഞങ്ങളെ പേടിപ്പിക്കുന്നുള്ളോ? അങ്ങനെ കുറെ കണ്ടവരാണ് നിങ്ങൾ. ഈ ഇരിക്കുന്നവരിലൊക്കെ അഞ്ചും എട്ടും കേസുകളൊക്കെ പേരുള്ളവർ തന്നെയാണ്.
തീരുമാനാക്കി.
ആ ഗെയിമുകളൊക്കെ നിർത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. ഇരുപത്തിരണ്ടാം വാർഡിലെ നാൽപ്പതോളം വോട്ടുകൾ എവിടെ പോയി സെക്രട്ടറി? ഇൻക്ലാബ് സിന്ദാബാദ്. അധികാരികളെ, ധിക്കാരികളെ, ഒന്നോർത്തോളൂ, കേട്ടോളൂ. യു ഡി എഫിൻ വാക്കും കേട്ട് തോന്നിയ പോലെ വെട്ടിമാറ്റി അധികാരത്തിൽ തുടരാമെന്ന് സെക്രട്ടറിയെ കരുതേണ്ട, യു ഡി എഫും കരുതേണ്ട. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. പഞ്ചായത്ത് ഭരണമല്ല, യു ഡി എഫിന് പോവും കണ്ട് സെക്രട്ടറിയെ കൂട്ടുപിടിച്ച് ആദ്യം വാർഡുകൾ വെട്ടിക്കീറി, ആദ്യം വാർഡുകൾ വെട്ടിക്കീറി, പിന്നെ വോട്ടുകളെല്ലാം മാറ്റി അധികാരത്തിൽ കയറാമെന്ന് യു ഡി എഫ് കരുതേണ്ട, സെക്രട്ടറിയും കരുതേണ്ട. ഇൻക്ലാബ് സിന്ദാബാദ്.
ഒരു സെക്രട്ടറി ഞങ്ങളുടെ വോട്ടുകൾ വെട്ടിമാറ്റാൻ, ഞങ്ങളുടെ വോട്ടുകൾ വെട്ടിമാറ്റാൻ നിങ്ങൾക്കെന്താണ് അധികാരം? നിങ്ങൾക്കെന്താണ് അധികാരം?
വോട്ടർമാരെ നീക്കം ചെയ്താൽ പിന്നെ അത് പരിഹരിക്കാൻ കഴിയില്ല എന്ന ധാർഷ്ട്യത്തിൽ നിന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ ചട്ടുകമായി ഈ തൊണ്ണൂറ് ആളുകളെ, വോട്ടർമാരെ ഈ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. അത് കണ്ടില്ല എന്ന് നടിക്കാൻ ഈ പഞ്ചായത്തിലെ സി പി എമ്മിന്, ഇടതുപക്ഷത്തിന് കഴിയില്ല. അത് ഞങ്ങൾ ബോധ്യപ്പെടുത്തി. നാല് ദിവസം മുമ്പ് വന്ന് പരാതി നൽകി. ഞങ്ങൾ മൂന്ന് പേര് നാല് പേര് വന്നാണ് പരാതി നൽകിയത്. അന്നും ഇവിടെയുള്ള ദൃശ്യ പത്രമാധ്യമങ്ങളോട് ഞങ്ങളത് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. നാല് ദിവസം കഴിഞ്ഞും ഒരു പരിഹാരവും കാണാതെ വന്നപ്പോഴാണ് ഞങ്ങളെ പ്രധാന പ്രവർത്തകർ മാത്രം വന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആ മൂന്നര മണിക്കൂർ നീണ്ട ഉപരോധത്തിന് ശേഷം ജി ഡി ജില്ലാ ജോയിന്റ് ഡയറക്ടറിൽ നിന്ന് ഇത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിട്ടുണ്ടെന്നും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുമെന്ന് സെക്രട്ടറിയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ട് തന്നെ തയ്യാറായിട്ടുണ്ട് എന്ന കത്ത് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമരം തൽക്കാലം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ശരിയാക്കുമെന്ന ഉറപ്പാണ് പഞ്ചായത്ത് സെക്രട്ടറിയും ജില്ലാ ജോയിന്റ് ഡയറക്ടറും അറിയിച്ചിട്ടുള്ളത്. ഇതിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇന്ന് വന്ന ഇരുപത്തഞ്ച് അമ്പത് നാൽപ്പത് ആളുകളല്ല വരിക. ഈ പഞ്ചായത്തിലെ സി പി എമ്മിന്റെ കരുത്തും ശക്തിയും എന്താണെന്ന് തെളിയിച്ചുകൊണ്ട് ഞങ്ങളെ വീണ്ടും ഇങ്ങോട്ട് വരുത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ പാർട്ടി സഖാക്കളെയും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.